Unlock your potential, integrate your passions. This is me, Evelyn, from Germany. കൂട്ടുകാരെ, would you like to have a cup of coffee? This is my coffee time. <laughs> കൂട്ടുകാരെ, ഞാൻ ഇവിടെ വന്ന് കോഫി കുടിക്കാനായിട്ട് ഇരുന്നപ്പോഴാണ് ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായി ഗ്രഹണമായി ചിന്തിച്ചത്. ശരിക്കും ഈ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. എന്നാൽ അതിനകത്ത് കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഈ ഫേസ്ബുക്കൊക്കെ മറിച്ചു പോകുമ്പോഴത്തേക്കും അതിനകത്ത് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ adhilanoora എന്ന ആ, രണ്ട് lesbian കപ്പിൾസിനെ കുറിച്ച് ആ, പറഞ്ഞ ഒരു വാചകം അത് എന്നെ ഗഹനമായി ചിന്തിപ്പിച്ചു. എനിക്ക് സത്യത്തിൽ ഈ ആളുകളെ വിഷമിപ്പിച്ച് സംസാരിക്കുന്നതിനോട് ഒരു താല്പര്യമില്ലാത്തൊരു കൂട്ടത്തിലാണ്. ശരിക്കും നമ്മുടെ ഒരു തോട്ട്സ് ഷെയർ ചെയ്തതിന് ശേഷം മറ്റുള്ളവർക്ക് ഹർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ തോട്ട്സ് ഷെയർ ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ നിലപാടാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നമ്മുടെ ലൈഫിൽ നമ്മൾ വാല്യൂ കൊടുക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് എമ്പതിയും മറ്റുള്ളവരോടുള്ള റെസ്പെക്റ്റും. ഇത് രണ്ടും ഇല്ലാതെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൂട്ടിയതിന് ശേഷം അതെന്റെ നിലപാടാണ് അല്ലെങ്കിൽ അത് ആ വ്യക്തിയുടെ നിലപാടാണ് എന്ന് പറഞ്ഞ് പൊക്കി പിടിച്ച് നടക്കുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത്? ഇനി ഞാൻ നിങ്ങളെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. അത് ഇവിടെ ഈ ജർമ്മനിയിലുള്ള ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു സിംഗറായിട്ടുള്ള ഒരു സ്ത്രീ, അവരുടെ മകന്റെയും മകന്റെ പാർട്ട്ണറുടെയും ഫോട്ടോയാണ്. ആ സ്ത്രീ എനിക്ക് സെൻഡ് ചെയ്ത് തന്നാണ് കേട്ടോ. അവരവരുടെ മകനെക്കുറിച്ച് വളരെ പ്രൗഡാണ്. മകൻ ആ, നല്ല രീതിയിൽ പാട്ട് പാടുന്ന ഒരു വ്യക്തിയാണ്. ഈ സ്ത്രീയും അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പം മകനും മകന്റെ പാർട്ട്ണറും കൂടെ ഒരുമിച്ചുള്ള ചിത്രങ്ങളാണ് പുള്ളിക്കാരത്തി എനിക്ക് ഷെയർ ചെയ്തത്. അപ്പം അതിനകത്ത് അത് രണ്ട് ഗേ കപ്പിൾസാണ്. അപ്പം അവരുടെ ആ ഫോട്ടോ ഷെയർ ചെയ്യുമ്പോഴും മകനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പുള്ളിക്കാരത്തിക്ക്. അല്ലാതെ മകനെ മാറ്റി നിർത്തുകയോ, ഇവിടെ ജർമ്മനിയിലാണെങ്കിൽ കൂടെ ഈ L G B T Q കമ്മ്യൂണിറ്റിയെ ചിലരെങ്കിലും മാറ്റി നിർത്തുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടുത്തെ ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു വളർച്ച കൊണ്ട് തന്നെ ആ വ- മാറ്റി നിർത്തലോ മനസ്സിലുള്ള ഫീലിങ്സോ തോട്ട്സോ ഒന്നും മറ്റുള്ളവരെ നേരെ ഏഹ്, എടുത്ത് വാരി എറിഞ്ഞ് അവരെ വിഷമിപ്പിക്കാനായിട്ട് പോകത്തില്ല. അതൊരു കൾച്ചറാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ മകനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായി. അപ്പോൾ ആ മകനെയും മകനെയും മകന്റെ പാർട്ട്ണറെ പാർട്ട്ണറിനെയും ആ സ്ത്രീ വളരെ സ്നേഹത്തോടെയാണ് അവരെ രണ്ടുപേരെയും വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ആ, പിന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെയൊക്കെ പുള്ളിക്കാരത്തി വലിയ കാര്യമായിട്ടാണ് അവരെ രണ്ടുപേരെയും കൺസിഡർ ചെയ്യുന്നത്. അത് കൂട്ടുകാരെ, it is essential to consider the impact of sharing your thoughts, especially when they hurt others. നമ്മൾ ഒരു നമ്മുടെ ലൈഫിൽ നമുക്കൊരു എമ്പതി എന്ന് പറയുന്ന ഒരു സാധനം അത് വേണ്ട ഒരു കാര്യമാണ്.
നമ്മൾ നമുക്ക് പലപ്പോഴും പല അഭിപ്രായങ്ങളും ഉണ്ടായിരിക്കാം. എന്തെങ്കിലും ജാതിപരമായിട്ടോ അല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിലോ ഒക്കെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ നമുക്കുണ്ടായിരിക്കാം. ഇതൊന്നും എടുത്ത് സമൂഹത്തിന് മുന്നിലേക്ക് വിളിച്ച് പറഞ്ഞ് മറ്റുള്ളവരെ ഹർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മുടെ മനസ്സിലിരുന്നാൽ മതി. ചില തോട്ട്സ് പണ്ട് പണ്ട് കാലത്ത് ഇങ്ങനെ ഉറക്കെ പറഞ്ഞിരുന്ന ചില തോട്ട്സൊക്കെ മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞ് ഗവൺമെൻറ് തന്നെ വിലക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തോട്ട്സ് ഒന്നും അങ്ങനെ ഇഷ്ടാനുസരണം വിളിച്ച് കൂവാനുള്ള ഒരു റൈറ്റും നമുക്കില്ല. നമ്മുടെ ചുറ്റിലുമുള്ള ആൾക്കാരല്ലേ, അവർ ജീവിച്ച് പോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. അല്ലാണ്ട് നമ്മൾ അവരെ ഒന്നും മോശമാക്കാനോ അല്ലെങ്കിൽ അവരെ ഒന്നും താഴ്ത്തിക്കെട്ടാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. അവർ മനുഷ്യരല്ലേ, ജീവിച്ചു പോട്ടെ. നമുക്ക് ശല്യമൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ എന്താണ് പ്രശ്നം? നമ്മുടെ നമുക്ക് പോകുന്ന വഴിക്കൊന്നും അവരൊരു ശല്യം ഉണ്ടാക്കുന്നില്ല അല്ലേ? അവരൊക്കെ ആരെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ മക്കളല്ലേ. അവരാ ജനിച്ചു, അവരുടേതായിട്ടുള്ള തെറ്റല്ല തെറ്റാണെന്ന് പറയാനായിട്ട് സാധിക്കുമോ അതിനെയൊക്കെ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു ആണ് ആരെങ്കിലും സ്വന്തമായിട്ട് പറയുമോ ഞാനൊരു പെണ്ണാണെന്ന്? അങ്ങനെ പറയാനായിട്ട് ഒരാണിന് സാധിക്കുമോ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് അവർ ജീവിക്കട്ടെ എന്ന് വെച്ചാൽ പോരെ. അവരെ ക്രിട്ടിസൈസ് ചെയ്യാനോ അവരെ ഹർട്ട് ചെയ്യാനോ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലാത്തവരെന്ന് പറയാനോ ഒക്കെ പോകേണ്ട ആവശ്യം എന്താണ്? adhilanoora എന്ന് പറയുന്ന രണ്ടുപേര്, അവർ രണ്ടുപേരും ജീവിച്ചു പോട്ടെ. അവരുമായിട്ട് കോണ്ടാക്ട് ആവശ്യമില്ലെങ്കിൽ കോണ്ടാക്ട് വേണ്ടെന്ന് വെക്കണം, കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുക. അല്ലാതെ അവരെയൊക്കെ എന്തിനാണ് നേരെ ചട്ടം പഠിപ്പിക്കാൻ പോകുന്നത്? നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുന്നുണ്ടോ? അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തപ്പോഴും ഇതുപോലെയുള്ള വാചകങ്ങളും സെൻറ്റൻസുകളും പറയുന്നതിനെ സോഷ്യൽ മീഡിയ ആണെങ്കിലും പലപ്പോഴും ഇതിനെയൊക്കെ ഒരു നിലപാടുള്ള വ്യക്തിയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്. ഇപ്പം മോഹൻലാൽ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റുവല്ലോ എന്ന്. ആ പറഞ്ഞതിനോട് വിമർശിക്കേണ്ട ആവശ്യമില്ല. മോഹൻലാലിന് മോഹൻലാലിൻ്റെ വീട്ടിൽ കയറ്റാം, പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല എന്നുള്ളതൊക്കെ ആളുകൾ കമൻ്റായിട്ട് ഇടുന്നത് കണ്ടു. അങ്ങനെ ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ പോരെ. എന്തിനാണ് പുറത്തേക്ക് വിളിച്ചു പറഞ്ഞ് മറ്റുള്ള ആളുകളെ വിഷമിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കുന്ന മനുഷ്യരെ വിഷമിപ്പിക്കുന്നത്? എന്തിൻ്റെ പേരിലായാലും, ഇനിയിപ്പോൾ L G B T Q community അല്ല, നിറത്തിൻ്റെ പേരിലായാലും മതത്തിൻ്റെ പേരിലായാലും ജാതിയുടെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ആരോടെങ്കിലും ഒരു അവരെ ഒരു ഒരു പടി താഴെ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ, അല്ലെങ്കിൽ അവരെ നമ്മുടെ അടുത്ത് നിർത്താൻ നിർത്താനായിട്ട് കൊള്ളാത്തവർ എന്നുള്ള വിചാരം മനസ്സിലുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചേക്കണം. അല്ലാതെ അത് വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. നമുക്ക് തോന്നുന്നത് എന്തും വിളിച്ചു പറയാമെന്ന് വിചാരിക്കരുത്.